നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മൾ സാധാരണ ഏത്തപ്പഴമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ തൊലി വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ് അല്ലേ? തൊലി ആരും കഴിക്കത്തില്ലല്ലോ. പക്ഷേ ഇനി മുതൽ ഏത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ഇനി തൊലി കളയണ്ട, അത് വെച്ചിട്ട് നമുക്കൊരു ഉപകാരമുണ്ട്. നമുക്ക് ഈ പഴത്തിൻ്റെ തൊലിയൊന്ന് ഉരിഞ്ഞ് എടുക്കാം. നമുക്കറിയാം ഏത്തപ്പഴം നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒന്നാണല്ലോ. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ സൗന്ദര്യത്തിനും ഒരുപാട് ഉപകാരമുള്ള ഒന്നാണ് ഈ പഴത്തൊലി. പഴത്തൊലി വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവർ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പഴത്തൊലി ഒന്ന് മുറിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ദിവസേന ചായ കുടിക്കുന്നവരാണല്ലോ, അപ്പോൾ നമുക്ക് ഈ പഴത്തൊലി വെച്ചിട്ട് നല്ല കിടിലനൊരു ചായ ഉണ്ടാക്കിയും കൂടെ കുടിച്ച് നോക്കാം കേട്ടോ. പഴം മുഴുവനായിട്ടിട്ടിട്ടും നമുക്ക് ചായ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ പഴത്തൊലി വെച്ചിട്ടും ചായ ഉണ്ടാക്കാവേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പഴത്തൊലി കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നമ്മളെ സഹായിക്കും. അതിന് കാരണം പഴത്തൊലിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ സാന്നിധ്യമാണ്. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആരോഗ്യ സംരക്ഷണത്തിന് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏത്തപ്പഴത്തിൽ മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് കാർബോഹൈഡ്രേറ്റ് കുറവാണല്ലോ. ഇത് ശരീരത്തിലെ അധികമായിട്ടുള്ള കലോറി കത്തിച്ച് കളയും. കൂടാതെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമമായിട്ട് നിലനിർത്തുന്നതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന വിശപ്പ് ശമിപ്പിക്കാനും ഈ പഴത്തൊലി വെച്ചിട്ടുള്ള ചായ കുടിക്കുന്നത് നമ്മളെ സഹായിക്കും. ഇങ്ങനെ ശരീരം വണ്ണം വയ്ക്കുന്നത് നിയന്ത്രിക്കാനായിട്ട് ആകും. അതുപോലെ തന്നെ ഏത്തപ്പഴത്തിൽ ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ദഹന പ്രക്രിയ വളരെ സുഗമമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഹെൽപ്പ് ചെയ്യും. പഴത്തൊലി ശരീരവണ്ണം കുറയ്ക്കാൻ മാത്രമല്ല, മുഖക്കുരു മാറാനും മുഖത്തെ ചുളിവുകളും പാടുകളും ഒക്കെ അകറ്റാനും അതുപോലെ പല്ല് വെളുപ്പിക്കാനും സ്ട്രെച്ച് മാർക്കുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ കൊതുകോ മറ്റോ ജീവികളോ ഒക്കെ കടിച്ച ഭാഗങ്ങളിൽ വല്ലാത്ത ചൊറിച്ചിൽ അനുഭവപ്പെടുകയാണെങ്കിൽ അവിടെ പഴത്തൊലി ഒന്ന് തേക്കുകയാണെങ്കിൽ ചൊറിച്ചിലിന് നല്ലൊരു ശമനം കിട്ടും. അപ്പം ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ടിപ്പ് നമ്പർ ടു, ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ മുഖമെല്ലാം വല്ലാണ്ട് കരുവാളിച്ച്, മുഖമെന്നല്ല നമ്മുടെ ശരീരത്തിൽ വെയിലേൽക്കുന്ന ഭാഗത്തെല്ലാം ആ ഒരു കരുവാളിപ്പ് ഉണ്ടാകും അല്ലേ? പലപ്പോഴും തിരക്കിട്ട ജീവിതത്തിനിടയിൽ മിക്കവരും ഇതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടാവത്തില്ല. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ റാഗി പൗഡറാണ് എടുക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഉപയോഗിക്കുന്ന റാഗി പൗഡർ.
ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് എടുത്തതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് യോജിപ്പിച്ചിട്ട് എടുക്കാം. പാലെടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം, തേൻ ഉപയോഗിക്കാം, തൈര് ഉപയോഗിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. നമ്മളിപ്പോൾ ഇവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മുടെ ചർമ്മത്തിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വരുന്ന മാറ്റം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അന്തരീക്ഷ മലിനീകരണം, സൂര്യതാപം തുടങ്ങി പല പ്രശ്നങ്ങളും കാരണം പാടുകളും മുഖക്കുരുവും ഒക്കെ പലരും നേരിടുന്ന പ്രശ്നമാണല്ലോ. മാത്രമല്ല ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, പോഷകക്കുറവ്, പല കാരണങ്ങളാൽ മുഖത്തെ ചർമ്മത്തിൻ്റെ ഭംഗിയും ആരോഗ്യവും ഒക്കെ നഷ്ടപ്പെടാറുണ്ട് അല്ലേ? വെയിൽ കൊണ്ട് കരുവാളിച്ചതും മുഖക്കുരു വന്ന പാടുകളുമൊക്കെ പലരുടെയും ആത്മവിശ്വാസം പോലും കളയാറുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നമ്മുടെ ചർമ്മം തിളങ്ങാനായിട്ടും വാർദ്ധക്യം മൂലമുണ്ടാകുന്ന ചുളിവുകളും പാടുകളും ഒക്കെ മാറി നല്ല ഒരു തിളക്കം കിട്ടാനും ഈ ഒരു പായ്ക്ക് വെച്ചിട്ട് സഹായിക്കും. അപ്പം നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും പേസ്റ്റ് മതി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതായത് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പേസ്റ്റ് പെട്ടെന്ന് തന്നെ അങ്ങ് അലുത്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തു. ഇനി ഒരല്പം ചൂടുവെള്ളം കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തു, ഒന്നുകൂടെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ഇതേപോലത്തെ ഒരു സോക്സും ഒരു ചീപ്പുമാണ്. പഴയൊരു സോക്സ് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ചീപ്പ് ആദ്യം തന്നെ ഈ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊന്ന് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഇതേപോലെ രണ്ട് ടൈലുകൾ ചേരുന്ന ഭാഗത്ത് ഒരുപാട് അഴുക്കുകളുണ്ടാകും. നമ്മൾ മോപ്പൊക്കെ വെച്ചിട്ട് തുടയ്ക്കുന്ന സമയത്ത് എത്രമാത്രം ആ ഒരു ഭാഗം ക്ലീൻ ആകുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അവിടെ ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ നമുക്ക് അനായാസം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ലോഷൻ എടുത്തിട്ട് ഇതേപോലെ ഒരു സൈഡിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക. ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോക്സും ചീപ്പും ഉപയോഗിച്ച് ഇതേപോലെ ഉരച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ കോർണർ ഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നോക്കി അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പേസ്റ്റ് വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ നല്ലതുപോലെ അഴുക്കുകളെ ഇളക്കി കളയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീടിൻ്റെ മുക്കിലും മൂലകളിലുമൊക്കെയുള്ള അഴുക്കുകളൊക്കെ ഇതേപോലെ നമുക്ക് ക്ലീനാക്കി ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളിപ്പോൾ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് തന്നെ അത് കംപ്ലീറ്റ് ഇങ്ങ് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ടൈലുകളുടെ ഇടയിലുള്ള ചെളിയൊക്കെ നമുക്ക് അനായാസം കളയാം. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ഫോർ, ഇതൊരു തേക്കുമരമാണ് കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലമായതുകൊണ്ട് തേക്കിലയെല്ലാം പൊഴിഞ്ഞു പോയിട്ട് ചെറിയ കുരുന്നുകൾ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, നമുക്കിതുപോലൊരു മൂന്നാല് കുരുന്ന് ഇതിൽ നിന്നൊന്ന് അടർത്തിയെടുക്കാവേ. അപ്പം ഇതുപോലത്തെ ഒരു നാമ്പാണ് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത്. നമുക്കറിയാലോ, തേക്ക് തേക്ക് കൊണ്ട് നമുക്ക് ഉരുപ്പടികളൊക്കെ നമുക്കല്ലേ ഉണ്ടാക്കാറുണ്ട്. ഉരുപ്പടിയായ തേക്ക് തന്നെ വേണമെന്നാണ് സാധാരണ പറയാറ്. അതുപോലെ തന്നെ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ തേക്കില വെച്ചിട്ട് ചന്തയിലൊക്കെ നമുക്ക് ഇറച്ചി മീനുമൊക്കെ പൊതിഞ്ഞ് കെട്ടി തന്നിരുന്നു അല്ലേ? അതൊക്കെ ഇപ്പോൾ ഓർമ്മകൾ മാത്രമാണ്. അപ്പം ഇന്ന് നമ്മൾ ഈ തേക്കിൻ്റെ കുരുന്ന് ഇല വെച്ചിട്ടൊരു ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഇലയൊന്ന് അടർത്തിയെടുത്തിട്ടുണ്ടേ. കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം, അതായത് വെള്ളം നന്നായിട്ട് തുടച്ച് കളഞ്ഞ് എടുത്തതിന് ശേഷം നമുക്കിത് ചെറിയൊരു ബൗളിലേക്കൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ ഞാനിതൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ചെറിയൊരു പാൻ എടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു തേക്കിൻ്റെ കുരുന്നില അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിലേക്ക്, ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എണ്ണ ഒരുപാടങ്ങ് ചൂടാകരുത് കേട്ടോ. എണ്ണയൊന്ന് ലൈറ്റായിട്ട് ചൂടായി വരുന്ന ആ ഒരു സമയം തന്നെ നമ്മൾ ഈ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇടുമ്പം പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവുമല്ലോ, ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. തേക്കിൻ്റെ ഇലയുടെ ആ ഒരു എന്താ പറയുക കളറൊക്കെ ഈ എണ്ണയിലേക്കൊന്ന് ആയിട്ടുണ്ട്. അപ്പം നല്ല ചുവന്ന നിറത്തിലുള്ള ഒരു എന്താ പറയുന്നത് നല്ല ഔഷധ ഗുണമുള്ള ഒരു എണ്ണയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ എണ്ണ നമ്മൾ ഒറ്റ തുള്ളി ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പൊള്ളിയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒത്തിരി നല്ലതാണ്. അതുപോലെ തലയിലുണ്ടാകുന്ന താരന്, പേന് ഇതിനൊക്കെ ഏറ്റവും നല്ല ഒരു പരിഹാര മാർഗമാണ് ഈ തേക്കിൻ്റെ കുരുന്ന് വെച്ചിട്ടുള്ള ഈ ഒരു ഓയിലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരട്ട് ചൊറിയൊക്കെ ഉണ്ടെങ്കിൽ, ചൊറി വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഒത്തിരി നല്ലതാണേ. തൊടയിടുക്കിലെയും കക്ഷത്തിലെയും ഒക്കെ കറുത്ത പാടുകൾക്ക് ഇത് ഒരാഴ്ച തേച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ഫലം അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇതേപോലെ നമുക്ക് എവിടെയാണോ അപ്ലൈ ചെയ്യേണ്ടത് അവിടെ ഒന്നോ രണ്ടോ തുള്ളി ഒന്ന് ഇതുപോലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒന്ന് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫൈവ്. നമ്മൾ തേങ്ങ ഒക്കെ ഉടച്ച് എടുക്കുന്നത് സാധാരണ കത്തി വെച്ചിട്ടാണല്ലോ. വാക്കത്തിയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് നമ്മൾ അടിച്ച് പൊട്ടിച്ച് എടുക്കാറാണ് പതിവ്. എന്നാൽ അത് നല്ല പ്രാക്ടീസ് ഇല്ലെങ്കിൽ ചിലപ്പോൾ തെന്നി കൈമേലൊക്കെ കൊണ്ടിട്ട് അപകടം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിന്ന് ഈർക്കിളി വെച്ചിട്ട് കത്തിയില്ലാതെ തേങ്ങ ഒന്ന് ഉടച്ചെടുത്താലോ? അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇത് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഈർക്കിളി എടുത്തിട്ടുണ്ട്. പച്ചീർക്കിളിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഈർക്കിളി ഈ തേങ്ങയിലേക്ക് ഇതുപോലൊന്ന് ചുറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റുക. എന്നിട്ട് ആ രണ്ടറ്റം വരുന്ന ആ ഒരു ഭാഗത്ത് കൈ ഇങ്ങനെ ഒന്ന് അമർത്തി പിടിക്കുക.
അതിനുശേഷം നമ്മൾ ഈ തേങ്ങ നമ്മുടെ വീട്ടിലെ അരകല്ലിൻ്റെ സൈഡിലോ അതല്ലെങ്കിൽ അലക്കുകല്ലിൻ്റെ സൈഡിലോ ഏതെങ്കിലും ഇതുപോലൊരു കല്ലിൻ്റെ സൈഡിൽ ഇതേപോലൊന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഒറ്റ തട്ടിന് തന്നെ ഇത് കണ്ടോ തേങ്ങ നമുക്ക് പൊട്ടിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് അനായാസം തേങ്ങ ഒരു ഈർക്കിളി ഇതുപോലൊന്ന് ചുറ്റുകയാണെങ്കിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.